മാർച്ച് 8 ലോക വനിതാ ദിനത്തിൽ വനിതകൾക്കായി മോദിയുടെ സമ്മാനം. പാചകവാത സിലിണ്ടറിന് 100 രൂപ കുറച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൻ പ്രഖ്യാപനം. വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 100 രൂപ കുറച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ നടപടിയെടുത്തിരിക്കുകയാണ്. ഈ നടപടി സഹായമാകുമെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാകുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പാചകവാതത്തെ താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാക്കുക വഴി കുടുംബങ്ങളുടെ ക്ഷേമവും ആരോഗ്യകരമായ പരിസ്ഥിതിയും ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വനിതാ ശാക്തീകരണവും സ്ത്രീകളുടെ ജീവിതവും കൂടുതൽ ആയാസരഹിതമാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് മോദിയുടെ വാക്കുകൾ. 100 രൂപ കുറയ്ക്കുന്നതോടെ നിലവിൽ ഗാർഹിക പാചകവാത സിലിണ്ടറുകളുടെ വില 910 രൂപയിൽ നിന്നും 810ആയി മാറും. അതേസമയം ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാത സിലിണ്ടറുകൾക്ക് സബ്സിഡി ഒരു വർഷത്തേക്ക് നീട്ടാനാണ് കേന്ദ്ര മന്ത്രിസഭ വ്യാഴാഴ്ച തീരുമാനിച്ചത്. 14.2 കിലോഗ്രാം LPG സിലിണ്ടറിനുള്ള 300 രൂപ സബ്സിഡിയാണ് 2025 മാർച്ച് വരെ നീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയതും. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് പാവപ്പെട്ടവർക്കായുള്ള ഉജ്ജ്വല യോജന പ്രകാരമുള്ള സിലിണ്ടറുകളുടെ സബ്സിഡി 300 രൂപയാക്കിയത്. പുതിയ തീരുമാനം നടപ്പിലാകുമ്പോൾ സർക്കാരിന് 12,000 കോടി രൂപ അധികമായി ചിലവാകും. 10 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഇത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വമ്പൻ പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നതും. 2024-25 സാമ്പത്തിക വർഷത്തേക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ ഉപഭോക്താക്കൾക്ക് 300 രൂപ സബ്സിഡി തുടരാനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സബ്സിഡിക്ക് കീഴിൽ 2025 മാർച്ച് 31 വരെ ഈ സബ്സിഡി ലഭിക്കും. 2016 മെയ് 1-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉജ്ജ്വല പദ്ധതിക്ക് തുടക്കമിട്ടത്. പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യമായി LPG gas connection നൽകുന്നതാണ് ഈ പദ്ധതി. മോദി സർക്കാർ വീണ്ടും ഉജ്ജ്വല യോജന പദ്ധതിയുടെ സബ്സിഡി അടുത്ത ഒരു വർഷത്തേക്കാണ് 300 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 2025 മാർച്ച് 31 വരെ സ്ത്രീകൾക്ക് ഉജ്ജ്വല പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. 2016 മെയ് 1-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉജ്ജ്വല പദ്ധതിക്ക് തുടക്കമിട്ടത്. ഈ പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ LPG gas കണക്ഷനാണ് നൽകി വരുന്നത്. മോദി സർക്കാർ ഉജ്ജ്വല പദ്ധതിയുടെ സബ്സിഡി അടുത്ത ഒരു വർഷത്തേക്കാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം 10 കോടി കുടുംബങ്ങൾക്കാണ് ഗുണം ചെയ്യുന്നത്. കൂടാതെ ഈ തീരുമാനം സർക്കാർ ട്രഷറിക്ക് 12,000 കോടി രൂപയുടെ ഭാരം വർദ്ധിപ്പിക്കും. PM ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ 300 രൂപ സബ്സിഡി നൽകുന്നതിനുള്ള അവസാന തീയതി 2024 മാർച്ച് 31 ആയിരുന്നു. അതാണിപ്പോൾ ഒരു വർഷത്തേക്ക് കൂടി 2025 മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാകുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DAയും വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ മറ്റൊരു വലിയൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ക്ഷേമ ബത്ത 4% വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് 50% DA വർധനവ് ഉയർത്തിയിരിക്കുന്നതും. കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും 50% നിരക്കിൽ ഡിയർനെസ് അലവൻസും ഡിയർനെസ് റിലീഫും നൽകുന്നുണ്ട്.
ഈ വർധനവ് 2024 ജനുവരി 1 മുതലാണ് നടപ്പിലാക്കിയത്. ലക്ഷക്കണക്കിന് ജീവനക്കാർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നതും. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം 48.67 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്കും 67.95 ലക്ഷം പെൻഷൻകാർക്കും ഗുണം ചെയ്യുമെന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. നേരത്തെ ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം 2023 ജൂലൈ 1 മുതലാണ് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചത്. തുടർന്ന് ക്ഷാമബത്തയും 42 ശതമാനത്തിൽ നിന്ന് 46 ശതമാനമാണ് ഉയർത്തിയത്. News desk, Karma News.